ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 മാർച്ച് മാസം 29-ാം തീയതി ശനിയുടെ രാശിമാറ്റം മൂലം മേടം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക, കാലി മൂന്ന് നക്ഷത്രങ്ങളാണ് മേടരാശിയിലുള്ളത്. ഇവർക്ക് വളരെ അനുകൂല ഭാവമായ 11-ാം ഭാവത്തിൽ നിന്നും 12-ാം ഭാവത്തിലേക്കാണ് മാർച്ച് 29-ാം തീയതി ശനി സഞ്ചരിക്കുന്നത്. 11-ാം ഭാവം എന്ന് പറയുന്നത് നേട്ടങ്ങളുടെ ഭാവമാണേ. 11 നിൽക്കുന്ന ഏതൊരു ഗ്രഹവും നല്ല ഫലം തന്നെ തരുന്നതാണ്. എന്നാൽ 12-ാം ഭാവം അനുകൂലമല്ല, നേരെ വിപരീതമാണ്. പ്രത്യേകിച്ച് ശനി ഗോചരാൽ 12-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ഏഴര ശനി തുടങ്ങും മേടരാശിക്കാർക്ക്. അതെ, 29/3/2025 മുതൽ മേടം രാശിക്കാർക്ക് ഏഴര ശനി തുടങ്ങും. പക്ഷേ ഇപ്രാവശ്യം ഇവരുടെ ഭാഗ്യം എന്ന് വേണം കരുതാൻ. തുടക്കത്തിൽ ഏതാണ്ട് ഒരു 1.5 മാസമേ ശനി ദോഷപ്രദനാവുകയുള്ളൂ. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ, അതായത് മെയ് മാസം പകുതിയോടുകൂടി വ്യാഴം ഇവരുടെ 3-ാം ഭാവത്തിൽ വരുന്നത് മൂലം ശനിക്ക് വിപരീത വേദം ഭവിക്കുന്നു. അതായത് 12 രാശികളിൽ 3, 6, 11 ഈ 3 ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുമ്പോൾ മാത്രമേ ശനി അനുകൂലനാകുകയുള്ളൂ, നല്ല ഫലങ്ങൾ തരികയുള്ളൂ. ബാക്കിയൊക്കെ രാശികളിൽ ശനി ക്ലേശിപ്പിക്കുക തന്നെ ചെയ്യും. എന്നാൽ 3-ൽ ശനി നിൽക്കുമ്പോൾ നല്ല ഭാവമാണ് 3-ൽ. അവിടെ നല്ല ഫലം തരേണ്ട സമയത്ത് 12-ാം ഭാവത്തിൽ സൂര്യനൊഴിച്ച് മറ്റേതെങ്കിലും ഗ്രഹം വന്നാൽ ശനിക്ക് വേദം ഭവിക്കുകയും 3-ലെ ശനി 12-ൽ നിന്നാൽ എന്ന പോലെ ദോഷഫലം തരികയും ചെയ്യും. ഇതിന് വിപരീതമായിട്ട് ദോഷസ്ഥാനമായ 12-ൽ ശനി നിൽക്കുമ്പോൾ നല്ല ഭാവമായ 3-ാം ഭാവത്തിൽ സൂര്യനൊഴിച്ച് ഏതെങ്കിലും ഒരു ഗ്രഹം വന്നാൽ ശനിക്ക് വിപരീത വേദം ഭവിക്കുകയും ശനി 12-ലാണെങ്കിലും 3-ലെന്ന പോലെ നല്ല ഫലങ്ങൾ തരികയും ചെയ്യുന്നതാണ്. എന്നാൽ വ്യാഴം ഈ ഒക്ടോബർ 18-ാം തീയതി 4-ാം ഭാവത്തിലോട്ട് മാറുന്നുണ്ട്.
അപ്പോൾ ശനി ഏഴര ശനിയുടെ ഫലം ക്ലേശങ്ങൾ ചെയ്യും. പക്ഷേ അത് അധികകാലമില്ല. ഡിസംബർ 5-ാം തീയതി വീണ്ടും വ്യാഴം വക്രഗതിയിൽ ഈ മൂന്നാം ഭാവത്തിലോട്ട് വരുന്നുണ്ട്. അതായത് തുടക്കം മാർച്ച് 29 മുതൽ ഒരു 1.5 മാസം ശേഷം വർഷാവസാനം ഒക്ടോബർ 18 മുതൽ ഏകദേശം ഒരു 50 ദിവസം, ഇത്രയേ ഉള്ളൂ ഈ വർഷം ഇവർക്ക് ഏഴര ശനി ക്ലേശം. മാത്രമല്ല 2026 ജൂൺ 2-ാം തീയതി, അടുത്ത വർഷം ജൂൺ 2-ാം തീയതി വരെയും ഈ നല്ല ഫലങ്ങൾ തന്നെ തരും. ആകയാൽ 29/3/2025 മുതൽ മെയ് 14-ാം തീയതി വരെയുള്ള വരെയും ശനി അത്ര അനുകൂലനല്ല. എന്നാൽ തുടക്കമായതിനാൽ ഈ സമയം അത്ര ക്ലേശപ്രദം അല്ല. എന്നാൽ മെയ് കഴിഞ്ഞാൽ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. നല്ല ധനലാഭം, പദപ്രാപ്തി, ജോലി അന്വേഷിക്കുന്നവർക്കൊക്കെ അതിന് അനുകൂലമായാണ് ജോലി ലഭിക്കും. ആരോഗ്യം ഒക്കെ അനുകൂലമായി വരിക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, സുഖം തരിക, സർവകാര്യ വിജയം തരിക തുടങ്ങി വളരെയേറെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ജോലി സ്ഥലത്ത് അനുകൂല ഫലങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. 10ഉം 11ഉം ഭാവാധിപനാണല്ലോ ഈ ശനി, പല നേട്ടങ്ങളും തരുന്നതാണ്. പ്രത്യേകിച്ച് ജോലി സംബന്ധമായിട്ട് നല്ല ഉയർച്ചയും നേട്ടങ്ങളും തരുന്നതാണ്. നിത്യത്തൊഴിലിൽ നല്ല ഉയർച്ചയുണ്ടാകും. 2026 ജൂൺ 2-ാം തീയതി വരെയും ശനി വളരെ നല്ല ഫലം തരുന്നതാണ്. വർഷാവസാനം ഒരു 50 ദിവസം ഒഴിച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് ഒക്ടോബർ സമയത്ത് ഒക്ടോബർ 18-ാം തീയതിക്ക് ശേഷം ശനി ഏഴര ശനിയുടെ ദോഷം തരുമ്പോൾ അപ്പോൾ അതിന് ഉള്ള പ്രതിവിധി പൂജകളൊക്കെ ചെയ്തുകൊണ്ടാൽ മതി. അത് പിന്നെ ഈ മാസഫലത്തിൽ ചേർത്തിട്ട് അത് പറഞ്ഞു തരാം. അപ്പോൾ എന്തായാലും അടുത്ത വർഷം ജൂൺ മാസം വരെ ശനി വളരെ അനുകൂലനായിട്ടാണ് ഈ മേടം രാശിക്കാർക്ക് ഫലം തരുന്നത്. നന്നായി വരട്ടെ. അത് എല്ലാവർക്കും ഈ പുതുവർഷാശംസകളും തരുന്നു. അത് നന്നായി എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.